ഹായ് എവ്രി വൺ, നമോ ബുദ്ധായ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്ന മന്ത്രമാണ് ഓം മണി പത്മേഹും. അത് അത്രത്തോളം പ്രശസ്തമാണ്, എന്നാൽ അതേ സമയം അത്രത്തോളം വിശിഷ്ടവും ക്വിക്കുമാണ്. കാരണം ജപിച്ചു കഴിഞ്ഞാൽ എളുപ്പം ഫലം തരുന്ന മന്ത്രമാണ് ഓം മണി പത്മേഹും. ഇന്ന് നിങ്ങൾക്ക് ഓം മണി പത്മേഹും മന്ത്രത്തെപ്പറ്റിയുള്ള ഒരു ടീച്ചിങ് ആണ് Ralchigma Bodhisattva ഇവിടെ നൽകാൻ പോകുന്നത്. ഓം മണി പത്മേഹും മന്ത്രത്തെപ്പറ്റി അറിയുന്നതിന് മുൻപ് നമ്മൾ ആദ്യം അറിയേണ്ടത് ആ മന്ത്രത്തിൻ്റെ ദേവതയായിട്ടുള്ള അവലോകിതേശ്വരനെയാണ്. ഇനി അവലോകിതേശ്വരനെ പറ്റി അറിഞ്ഞാലും ഇല്ലെങ്കിലും ഈ മന്ത്രം വർക്കൗട്ടാവും. പക്ഷേ അറിഞ്ഞു വെക്കുന്നത് ഒരുപാട് പ്രയോജനം മാത്രമേ ഉണ്ടാക്കൂ. മഹായാന ബുദ്ധമതത്തിലെ ഒരു പ്രധാനപ്പെട്ട മൂർത്തിയാണ് അവലോകിതേശ്വരൻ. അതായത് ഈ പ്രപഞ്ചത്തിൽ സഹസ്രകോടി ബുദ്ധന്മാരും ബോധിസത്വന്മാരും ഉണ്ട്. അതിൽ പ്രധാനിയായിട്ടുള്ള, എന്നാൽ ഏറ്റവും പെട്ടെന്ന് ഏതൊരു വ്യക്തിക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോധിസത്വനാണ് അവലോകിതേശ്വരൻ. കാരണം ആര് പ്രശ്നത്തിലുണ്ടെങ്കിലും അപ്പോൾ ചെന്ന് ഉടനടി സഹായം നൽകുന്നത് അവലോകിതേശ്വര ബോധിസത്വം മാത്രമാണ്. ബോധിസത്വന്മാരുടെ കാര്യം പറയുമ്പം എല്ലാവർക്കും എല്ലാ ബോധിസത്വന്മാരും ചേരണമെന്നില്ല. പക്ഷേ എല്ലാവർക്കും ഒരേപോലെ ചേരുന്ന ബോധിസത്വൻ കൂടിയാണ് അവലോകിതേശ്വരൻ. അതുകൊണ്ട് തന്നെയാണ് അവലോകിതേശ്വരൻ്റെ ഓം മണി പത്മേഹും മന്ത്രത്തിന് ഇത്രത്തോളം സ്വീകാര്യതയുള്ളത്. കൂടാതെ അത് ഇന്ത്യയിലും നേപ്പാളിലും ടിബറ്റിലും കൊറിയയിലും ചൈനയിലും അതേപോലെ ജപ്പാനിലും അങ്ങനെ പല രാജ്യങ്ങളിലും അത് ജപം ചെയ്തുകൊണ്ടിരിക്കുന്നതും അവലോകിതേശ്വരൻ്റെ പെട്ടെന്നുള്ള ഇടപെടൽ കൊണ്ടാണ്. മാത്രമല്ല, അവലോകിതേശ്വരനെ കേന്ദ്രമാക്കി ഉപാസിക്കുന്ന ഇടത്തെല്ലാം തന്നെ പെട്ടെന്നാണ് അഭിവൃദ്ധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അളവില്ലാത്ത അനുകമ്പയുള്ളതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും അവലോകിതേശ്വരൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. എല്ലാ ബോധിസത്വന്മാരെ വെച്ചും അവലോകിതേശ്വരനെ മഹാബോധിസത്വൻ എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അളവില്ലാത്ത അനുകമ്പ കൊണ്ട് തന്നെയാണ്. അതേ അനുകമ്പ കൊണ്ടാണ് അദ്ദേഹം സകല ബോധിസത്വന്മാരുടെയും രാജാവായി മാറിയത്. ഇനി അവലോകിതേശ്വരൻ്റെ രൂപത്തെപ്പറ്റി പറയാം. അവലോകിതേശ്വരൻ എന്ന പേരുകൊണ്ട് അർത്ഥമാക്കുന്നത് അവലോകിതം, അതായത് എപ്പോഴും നമ്മളെ അവലോകിതം ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മളെ അവലോകിതം ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവലോകിതേശ്വരൻ ഇരിക്കുന്നത് പോട്ടല എന്ന് പറയുന്ന ഒരു പുണ്യഭൂമിയിലാണ്. ആ ഒരു പുണ്യഭൂമിയെ സെലസ്റ്റലായിട്ട് നോക്കുമ്പോൾ അത് മറ്റൊരു നഗരമാണ്, അതായത് സെലസ്റ്റലായിട്ടുള്ളൊരു റലമാണ്. എന്നാൽ നമ്മൾ ഭൂമി കേന്ദ്രീകരിച്ച് നോക്കുമ്പോൾ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും അതിർത്തിയിൽ വരുന്ന ഒരു പീഠമായിട്ടാണ് പോട്ടലയെ പറ്റി പറയുന്നത്.
അദ്ദേഹം പോട്ടല എന്ന പുണ്യനഗരത്തിൽ ഇരുന്നു കൊണ്ടും എപ്പോഴും തന്റെ കാര്യങ്ങളിൽ ഏർപ്പെടാതെ അവലോകിതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഭൂമിയിലുള്ള എല്ലാ ചരാചരങ്ങളെയും എല്ലാ മനുഷ്യ മൃഗ ആദികളായിട്ടുള്ള ജീവനുകളെയും അദ്ദേഹം അവലോകിതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എപ്പോഴും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എപ്പോഴാണോ തന്നെ അവർ വിളിക്കുന്നത് അപ്പോൾ സഹായത്തിനെത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എല്ലാവരെയും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകത്തെ മുഴുവനും വീക്ഷണം ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അവലോകിതേശ്വരൻ എന്ന പേര് ലഭിച്ചത് പോലും. അദ്ദേഹത്തിന് ആരെയും മയക്കുന്ന തരത്തിലുള്ള സൗന്ദര്യമാണ് പറയുന്നത്. പാല് പോലെയോ മുത്തുപോലെയോ ഭസ്മം പോലെയോ ചന്ദ്രകാന്തി പോലെയോ ശിവനെ പോലെയോ ശ്വേതവർണ്ണമാണ് അദ്ദേഹത്തിന്റെ രൂപനിറം. അതുപോലെ തന്നെ അദ്ദേഹത്തിന് 1000 കൈകളും 11 മുഖങ്ങളുമുള്ള വിശ്വരൂപവുമുണ്ട്. അതേപോലെ തന്നെ 4 കൈകളും ഒരു മുഖവുമുള്ള ലഘുസ്വരൂപവുമുണ്ട്. 1000 കൈകൾ ഉള്ള അവലോകിതേശ്വര ബോധിസത്വന്റെ രൂപത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് നേരത്തും അദ്ദേഹം തന്നെ ആശ്രയിക്കുന്നവനെ സഹായിക്കാൻ വേണ്ടി സജ്ജമായി നിൽക്കുകയാണ് എന്നാണ് അർത്ഥം. അതുകൂടാതെ അദ്ദേഹത്തിന് 1000 കണ്ണുകൾ ഈ 1000 കൈകളിലായിട്ട് നമുക്ക് കാണാനും സാധിക്കും. അതായത് അദ്ദേഹത്തിന്റെ ഇടപെടൽ എല്ലാ ലോകത്തും ഉണ്ട്. അദ്ദേഹത്തിന് എവിടെയും ബന്ധനമില്ല. അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും ഇറങ്ങിച്ചെന്ന് ആരെ വേണമെങ്കിലും സഹായിക്കാം. കാരണം അത്രത്തോളം അനുകമ്പയാണ് അദ്ദേഹത്തെ പറ്റി പറയുന്നത്. അവലോകിതേശ്വരൻ ഇല്ലെങ്കിൽ സൂര്യനോ ചന്ദ്രനോ പോലും ഈ പ്രപഞ്ചത്തിൽ നിഷ്പ്രഭമാണ്. അതുപോലെ തന്നെ ഓരോ ജീവരാശിയിലും അവലോകിതേശ്വരന്റെ ചൈതന്യമുണ്ട്. ഈ പറയുന്ന എന്നിലുമുണ്ട്, നിങ്ങളിലുമുണ്ട്. നമ്മളിലെല്ലാവരിലും നന്മയുടെ രൂപത്തിലും അനുകമ്പയുടെ രൂപത്തിലും വിളങ്ങുന്നത് അവലോകിതേശ്വരൻ തന്നെയാണ്. അതുകൊണ്ടാണ് ടിബറ്റിൽ അവലോകിതേശ്വര സാധനയിലൂടെ ഓരോ വ്യക്തികളും സ്വയം അവലോകിതേശ്വരനായി മാറാൻ ശ്രമിക്കുന്നത്. എന്താണ് അനുകമ്പ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഏത് മനുഷ്യരാണെങ്കിലും അല്ലെങ്കിൽ ഏത് ജീവജാലമാണെങ്കിലും അവരെ അവരുടെ സ്വത്വത്തിൽ തന്നെ ജീവിക്കാൻ അനുവദിക്കുക. അവരുടെ സ്വത്വത്തിൽ നിന്നുകൊണ്ട് അവർക്കുറപ്പായിട്ടും ബുദ്ധത്വത്തിലേക്കും അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ളതും മനുഷ്യത്വപരമായിട്ടുള്ളതുമായിട്ടുള്ള നന്മയിലേക്കും എത്തിച്ചേരാൻ പറ്റും. മാത്രമല്ല, നാളെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒട്ടുമിക്ക സമൂഹങ്ങളെയും അവർക്ക് രക്ഷിക്കാനും സാധിക്കും. അങ്ങനെയുള്ളവരെയെല്ലാം പരിപാലിക്കുന്നത് അവലോകിതേശ്വര ബുദ്ധമൂർത്തിയാണ്. അവലോകിതേശ്വരൻ എങ്ങനെ ഉണ്ടായി എന്ന് പറയുമ്പം അതിന് പ്രത്യേകിച്ച് ഒരുപാട് കഥകളുണ്ടെങ്കിലും ആ കഥകളൊന്നും പോരാതെ വരും. കാരണം അവലോകിതേശ്വരന്റെ ഉൽപ്പത്തിയെപ്പറ്റി ഇന്നും പ്രത്യേകിച്ചൊരു തെളിവുമില്ല.
എല്ലാവർക്കും കഥകൾ ഉണ്ടാക്കാമെന്നല്ലാതെ ശിവനെയോ അവലോകിതേശ്വരനെയോ അളക്കാൻ ആർക്കും സാധിക്കില്ല. ശിവൻ തന്നെയാണ് അവലോകിതേശ്വരൻ, അവലോകിതേശ്വരൻ തന്നെയാണ് ശിവൻ. എപ്പോഴും അവലോകിതേശ്വരന്റെ കിരീടത്തിലായിട്ട് ചുവന്ന നിറത്തിലിരിക്കുന്ന അമിതാഭ ബുദ്ധനെ കാണാം. കാരണം ഒരു സ്റ്റോറി പ്രകാരം അമിതാഭ ബുദ്ധൻ അവലോകിതേശ്വരന്റെ ഗുരുവായിട്ടാണ് വരുന്നത്. അവലോകിതേശ്വരന്റെ ഗുരുവായതുകൊണ്ട് അത്രത്തോളം അനുകമ്പയും ഗുരുഭക്തിയും ഉള്ളതുകൊണ്ടും അവലോകിതേശ്വരൻ തന്റെ ഗുരുവിനെ ശിരസിൽ ചൂടുന്നു. അതുപോലെ അവലോകിതേശ്വരന് ഒരുപാട് രൂപങ്ങളും ഭാവങ്ങളും ഉണ്ട്. അതിൽ പ്രത്യേകിച്ചും നമുക്ക് 1000 കൈയുള്ള ബോധിസത്വനെ കാണാം. 1000 കൈയുള്ള ബോധിസത്വൻ എന്ന രൂപത്തെക്കാൾ ഏറെ ഒരു ലഘുരൂപത്തിലേക്ക് വരുന്ന സമയത്ത് 4 കൈകളോട് കൂടിയ അവലോകിതേശ്വര ബോധിസത്വനെയാണ് പൊതുവെ എല്ലാവരും ആരാധിക്കാറുള്ളത്. അവലോകിതേശ്വരനെ നമ്മൾ സംസ്കൃതത്തിൽ അവലോകിതേശ്വരൻ എന്ന് പറയുമെങ്കിലും ടിബറ്റൻ ഭാഷയിൽ ചെണസിഗ്, അതുപോലെ തന്നെ ചൈനീസ് ഭാഷയിൽ ഗ്വാൻയിൻ, ഗ്വാൻഷിയിൻ എന്നീ പേരുകളിലാണ് അവലോകിതേശ്വരനെ ആരാധിക്കുന്നത്. ജപ്പാനിലെ കനാൺ എന്ന പേരിലും അതുപോലെ തന്നെ കൊറിയയിൽ ക്വാനും എന്ന പേരിലും അവലോകിതേശ്വരന്റെ ആരാധന നടന്നു പോകുന്നുണ്ട്. നല്ല മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഇത്രയും നല്ലൊരു സാധന മറ്റെങ്ങും ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നവർക്ക് എപ്പോഴും അനുഗ്രഹമാണ് അവലോകിതേശ്വര ബുദ്ധ സാധന. അവലോകിതേശ്വരന് എണ്ണിയാൽ തീരാത്ത രൂപങ്ങളുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അതിൽ പ്രധാനമായിട്ട് വരുന്നത് 1000 കൈകളും 4 കൈകളുമുള്ള സ്വരൂപമാണെങ്കിലും ദേശീയപരമായിട്ട് ആ രൂപത്തിന് വ്യത്യാസവും സംഭവിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലെയും ടിബറ്റിലെയും നേപ്പാളിലത്തെയും അവസ്ഥ വെച്ച് നോക്കുമ്പം സൃഷ്ടികർത്ത അവലോകിതേശ്വര, നീലകണ്ഠ അവലോകിതേശ്വരൻ, സിംഹനാഥ അവലോകിതേശ്വരൻ, അതുപോലെ തന്നെ രക്തവർണ്ണ അവലോകിതേശ്വരൻ, കസർപ്പാണി ബോധിസത്വൻ, രൗദ്രരൂപത്തിൽ മഹാകാല ഭൈരവൻ എല്ലാം അവലോകിതേശ്വരന്റെ രൂപങ്ങൾ തന്നെയാണ്. അതുപോലെ ചൈനീസ് ബുദ്ധമതത്തിൽ വരുന്ന സമയത്ത് നമുക്കവിടെ അവലോകിതേശ്വരനെ സ്ത്രീ രൂപത്തിൽ ആരാധിക്കുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അവലോകിതേശ്വരന്റെ ഒരു സാധനയിൽ തന്നെ നമുക്ക് അദ്ദേഹത്തെ സ്ത്രീയായിട്ടും ആരാധിക്കാം, അതായത് അമ്മ ദൈവമായിട്ടും ആരാധിക്കാം, പുരുഷ ദേവതയായിട്ടും ആരാധിക്കാം. ഇതിലൂടെ തന്നെ അദ്ദേഹം ഒരു അർദ്ധനാരീശ്വര സ്വരൂപമാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിലില്ലാത്ത ജെൻഡറുകളില്ല, സെക്ഷുവാലിറ്റികളുമില്ല, അദ്ദേഹത്തിന് ആരോടും ഭേദഗതികളുമില്ല. മാത്രമല്ല ചില ആചാരങ്ങളിൽ അവലോകിതേശ്വരനെ പെൺദേവതയുടെ കൂടെ കൺസേർട്ടായിട്ടിരിക്കുന്നതിൽ കാണാറുണ്ട്. ചിലതിൽ പുരുഷ ദേവതയുടെ കൂടെ പങ്കാളിയായിട്ടിരുത്തുന്ന രീതിയിലും കാണാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവലോകിതേശ്വരന് യാതൊരു ലിമിറ്റും ഇല്ല എന്നാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്. മാത്രമല്ല, ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കനുസരിച്ചിട്ടും അവലോകിതേശ്വരൻ രൂപം ധരിച്ചിട്ടുണ്ട്. മൃഗങ്ങളുടെ രൂപത്തിൽ പോലും അവലോകിതേശ്വരൻ പ്രകടമായിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അർത്ഥം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവലോകിതേശ്വരൻ എല്ലാവരോടും അനുകമ്പയാണ്. ഏതൊരു മനുഷ്യരായാലും അല്ലെങ്കിൽ ഏതൊരു ജീവജാലമായാലും അവരെ മുഴുവൻ ഉയർത്താൻ വേണ്ടിയിട്ട് അവലോകിതേശ്വരൻ വിവിധ രൂപങ്ങൾ സ്വീകരിക്കുന്നുമുണ്ട്, സ്വീകരിച്ചിട്ടുമുണ്ട്. അവലോകിതേശ്വരന് ഇത്രത്തോളം അനുകമ്പയുണ്ടെങ്കിൽ എന്തുകൊണ്ട് മനുഷ്യനത് ഉണ്ടായിക്കൂടാ? അപ്പോൾ നമ്മൾ പറയും, ഇന്നത്തെ കാലത്ത് ആരോടെങ്കിലും അനുകമ്പ കാണിച്ചു കഴിഞ്ഞാൽ അവർ നാളെ കഴുത്തിന് കയറി പിടിക്കും. അതുകൊണ്ടാണ് അനുകമ്പയുടെ കൂടെ തന്നെ വിവേകവും ജ്ഞാനവും പ്രദർശിപ്പിക്കണമെന്ന് പറയുന്നത്. അവലോകിതേശ്വരന്റെ അനുകമ്പ എന്ന് പറയുന്നത് പ്രബുദ്ധതയാൽ നിറഞ്ഞ അനുകമ്പയാണ്, അല്ലാതെ സ്റ്റുപ്പിഡ് കമ്പാഷൻ അല്ല. അനുകമ്പയും ജ്ഞാനവും എന്നും ജീവിതത്തിൽ വേണം. അനുകമ്പ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ വിഡ്ഢിയാവും. അതേപോലെ അറിവ് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ അസുരനാവുകയും ചെയ്യും. അതുകൊണ്ട് അനുകമ്പയും ജ്ഞാനവും രണ്ടും ഒരേപോലെ ബാലൻസ് ചെയ്ത് വേണം മുന്നോട്ട് പോവാൻ എന്ന് പറയുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് അവലോകിതേശ്വരൻ. അതുപോലെ തന്നെ മുഖ്യമായിട്ടും അവലോകിതേശ്വരനെ ആരാധിക്കുന്നത് ഒരു പെൺശക്തിയോ അല്ലെങ്കിൽ മറ്റൊരു പങ്കാളിയോ ഇല്ലാതെയാണ്, അതായത് തനിമയോടുകൂടി. അതിനർത്ഥം എല്ലാ ശക്തികളും അവലോകിതേശ്വരന് സ്വായത്തമാണ് എന്നാണ്. അതുപോലെ തന്നെ കരണ്ടവ്യൂഹ സൂത്രപ്രകാരം ശിവൻ ഉൾപ്പെടെയുള്ള ദേവതകളെല്ലാം അവലോകിതേശ്വരന്റെ ശരീരത്തിൽ നിന്നും ആവിർഭവിച്ചതായും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറ്റ് കഥകൾ വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം ഇവിടെ പറയാനുള്ളൂ. കഥകളുടെ ആസ്പദമാക്കി ഒരിക്കലും നമ്മൾ ഒരു മൂർത്തിയെയും സമീപിക്കരുത്. ഡിവൈൻ ബീയിങ്സ് എന്ന് പറയുന്നത് കഥകൾക്കും അപ്പുറമാണ്. അത് ശിവനായാലും അവലോകിതേശ്വരനായാലും അവർ രണ്ടുപേരും ഒരേ ശക്തികൾ തന്നെയാണ്, അതും വിവിധ രൂപത്തിലെന്ന് മാത്രം. നമുക്ക് അവലോകിതേശ്വര മന്ത്രത്തിലേക്ക് കടക്കാം. അവലോകിതേശ്വര മന്ത്രം ജപിക്കുമ്പോൾ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഹിംസ ചിന്ത പാടില്ല. ഹിംസ ചിന്ത എന്ന് പറയുമ്പോൾ നോൺ വെജ് കഴിക്കാൻ പാടില്ല. എസ്പെഷ്യലി ഉള്ളിയും വെളുത്തുള്ളിയും അടക്കം ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഹാനി വരുന്ന രീതിയിൽ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ആർക്കും ഉപദ്രവം ചെയ്യാതിരിക്കുക. സൃഷ്ടികൾ ഏതായാലും അതിനെ അതായി കാണുക. അതിനെ തിരുത്താൻ നമുക്കാർക്കും അവകാശമില്ല. മാത്രമല്ല അവരെ ഹിംസിക്കാനോ ശിക്ഷിക്കാനോ നമുക്കാർക്കും അവകാശം ഇല്ല എന്ന് മനസ്സിലാക്കുക. ഹിംസചിന്തയില്ലാത്തവന് അവലോകിതേശ്വരനെ എങ്ങനെ വേണമെങ്കിലും ആരാധിക്കാം. പക്ഷേ താന്ത്രികത്തിലും അവലോകിതേശ്വരന് ആരാധനയുണ്ട്.
അവിടെ ഈ രൂപത്തിൽ, മുഖ്യ രൂപത്തിലല്ല എങ്കിലും ഭൈരവന്മാരെ അവലോകിതേശ്വര രൂപത്തിൽ ആരാധിച്ചു വരുന്നുണ്ട്. നിങ്ങൾക്കിത് പീരീഡ്സിൻ്റെ സമയത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അശുദ്ധിയോ അങ്ങനെ എന്തെങ്കിലും ഒന്നും ഇവിടെ അശുദ്ധിയായിട്ടില്ല. നിങ്ങൾക്ക് ഏത് അവസ്ഥയിലിരുന്നിട്ട് വേണമെങ്കിലും അവലോകിതേശ്വര മന്ത്രം ജപിക്കാം. പക്ഷേ ഹിംസ ചിന്തകളോ ഹിംസ പ്രവർത്തികളോ പാടില്ല. അവലോകിതേശ്വര മന്ത്രം നിങ്ങൾക്കെല്ലാവർക്കും പരിചിതമാണ്. ഓം മണി പത്മേഹും. ഇതിൽ ഓം എന്ന് കഴിഞ്ഞാൽ ബുദ്ധൻ്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാണ് അർത്ഥം. അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം, വാക്ക്, മനസ്സാണ് ഓം. അതുപോലെ പ്രാപഞ്ചികമായ ശബ്ദമാണ് ഓം. ഓം പ്രാപഞ്ചികമാണെന്ന് ഉദ്ദേശിക്കുമ്പം നിങ്ങളുടെ ശരീരം, വാക്ക്, മനസ്സ്, അതായത് നിങ്ങളെ തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെ സ്വയത്തെയാണ് ഓമിലൂടെ പറയുന്നത്. അപ്പം നമ്മൾ ഓം എന്ന് ശബ്ദിക്കുമ്പോൾ അവിടെ ശരീരവും വാക്കും മനസ്സും ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അടുത്ത ശബ്ദം എന്ന് പറയുന്നത് മണിയാണ്. മണി എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രത്നം. അതായത് രത്നം എന്ന് പറയുമ്പം നിങ്ങളുടെ മനസ്സിലെ അനുകമ്പയെയാണ് അവിടെ പറയുന്നത്. പത്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ താമര. പത്മേ ഹും, താമരയെ കൊണ്ട് അർത്ഥമാക്കുന്നത് ജ്ഞാനമാണ്. അതായത് അനുകമ്പയും ജ്ഞാനവും ഒരേപോലെ കൂടിച്ചേരണമെന്നാണ് പറയുന്നത്. അടുത്ത ശബ്ദം വരുന്നത് ഹും ആണ്. അതായത് ഇത് വെച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എൻ്റെ ശരീരം, വാക്ക്, മനസ്സൊക്കെയും ശുദ്ധീകരിച്ച് എൻ്റെ ഉള്ളിൽ അനുകമ്പയും ജ്ഞാനവും കൂടിച്ചേർക്കണം എന്നാണ് പറയുന്നത്. ഇവിടെ ഞാൻ അല്ലെങ്കിൽ എൻ്റെ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് ജപിക്കുന്നവൻ്റെ കാര്യമാണ് പറഞ്ഞത്. അവലോകിതേശ്വര മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരവും വാക്കും മനസ്സും ഒക്കെ ശുദ്ധീകരിക്കപ്പെട്ട് നിങ്ങളുടെ അനുകമ്പയും കരുണയും ഒന്നിച്ച് ചേർത്ത് അതിനെ ബാലൻസ് ചെയ്യിപ്പിച്ച് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിച്ച് തരുവാണ് അവലോകിതേശ്വരൻ ചെയ്യുന്നത്. പക്ഷേ അത് ജപിക്കുമ്പോഴുള്ള നിബന്ധന എല്ലാവർക്കും ഗുണം വരുത്തണം എന്ന ഇച്ഛയോട് കൂടി മാത്രമേ അവലോകിതേശ്വര ബോധിസത്വ മന്ത്രം ജപിക്കാൻ പാടുള്ളൂ. അല്ലാത്ത സമയം നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും അതിൽ നിന്നും ഉണ്ടാവുക. നാല് കൈയുള്ള അവലോകിതേശ്വര ബോധിസത്വനെ ധ്യാനിച്ചുകൊണ്ട് ജപിച്ചാൽ അത്രയും നല്ലത്. നാല് കൈകളിലായി ജപമാല, താമരപ്പൂവ്, അഞ്ജലി മുദ്ര, അതും കൂപ്പ് കൈയോടുകൂടി അഞ്ജലി മുദ്ര പിടിച്ച് അതിനകത്ത് ഒരു ആഗ്രഹ സാഫല്യത്തിനുള്ള രത്നം, ചിന്താമണി രത്നം പിടിച്ചിരിക്കുന്ന രൂപത്തിലാണ് അവലോകിതേശ്വരനെ ധ്യാനിക്കേണ്ടത്. അങ്ങനെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ, അതും ഹിംസ ചിന്തയൊന്നുമില്ലാതെ അവനവനും മറ്റുള്ളവർക്കും നന്മ വരാൻ വേണ്ടി ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ അത് എല്ലാ നന്മകളും കൊടുക്കും. മറ്റുള്ളവരുടെ കാര്യം പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ഇന്നത് വരണം എന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. പകരം അവരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കപ്പെടട്ടെ, അവർക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ആ പ്രാർത്ഥന വിജയകരമാവുന്നത്. അല്ലാതെ അവർക്ക് ഇന്നത് വരണം, ഇന്ന ബൈക്ക് കിട്ടണം, ഇന്ന കാറ് കിട്ടണം എന്നൊന്നും പ്രാർത്ഥിക്കാതിരിക്കുക. കാരണം പ്രാർത്ഥനയ്ക്ക് പോലും ഒരു എത്തിക്സ് ഉണ്ട്.
എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതൊരാഗ്രഹവും അവലോകിതേശ്വരനോട് പറയാവുന്നതാണ്. ഓക്കെ, അവനവനും മറ്റുള്ളവർക്കും ഹാനികരമല്ലാത്ത ആഗ്രഹമാണെങ്കിൽ അത് അവലോകിതേശ്വരൻ സാധിച്ചു തരുവന്നെ ചെയ്യും, അതും പെട്ടെന്ന് തന്നെ. ഇതുതന്നെയാണ് പ്രപഞ്ചത്തിന്റെ നിയമവും. അതുകൊണ്ട് പ്രാപഞ്ചികമായ അവലോകിതേശ്വര മന്ത്രത്തെ നല്ല രീതിയിൽ ജപിച്ച് പ്രാർത്ഥിക്കുക. ഒരു കാര്യം കൂടി പറയുന്നു, ദയവ് ചെയ്ത് ഇത് പറഞ്ഞു തരുന്ന എന്നെ ആരും ഗുരുവായിട്ട് കാണാതിരിക്കുക. ഗുരു എന്നോ സ്വാമി എന്നോ കമൻറ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, സോ അവലോകിതേശ്വര മന്ത്രത്തിന്റെ ടീച്ചിങ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചൈനീസ് അവലോകിതേശ്വരന്റെ മന്ത്രത്തെപ്പറ്റി ഉടനെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗ്വാൻയിന്റെ ഹിസ്റ്ററീസും വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഈ വീഡിയോ പോലെ തന്നെ ആ വീഡിയോയും വിജയിപ്പിക്കുക. അവലോകിതേശ്വര മന്ത്രം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ ചൈനീസ് അവലോകിതേശ്വര മന്ത്രത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമോ ബുദ്ധായ.